ക്ഷണിച്ചും അല്ലാതെയും എല്ലാ വന്ന എല്ലാവർക്കും ആ, ഒരുപാട് നന്ദി. ആ, ഇ- ഇത്രയും ദിവസം ഈ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന പ്രഷറും ടെൻഷനും എല്ലാം കുറയണത് ഈ ഒരു മൊമെന്റ് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ, പിന്നെ നമ്മുടെ പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വളരെ വലുതാണ്. ഞാനൊരു നാൽപ്പത്തഞ്ച് ദിവസം ഷൂട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു, പുള്ളി ഒരു ആ- രണ്ട് മാസം ഷൂട്ട് ചെയ്താലും കുഴപ്പമില്ല എന്നൊക്കെയുള്ള ആ, അത്ര സപ്പോർട്ടീവായിട്ട് എന്നെ കംപ്ലീറ്റ് വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസറാണ്. എൻ്റെ റൈറ്റേഴ്സ്, അവരെ ഒരു ആറു മാസമായിട്ട് ഞാൻ വീട്ടിലോട്ട് വിട്ടിട്ടില്ല. പിന്നെ ആ, വളരെ ലേറ്റായിട്ട് ഞങ്ങളോട് ജോയിൻ ചെയ്തതാണ് യാക്സണും നേഹയും. പിന്നെ അതുപോലെ അബുക്ക, റോണി ചേട്ടൻ, സീനില്, ഈ പറഞ്ഞ പോലെ മാത്യു, എല്ലാവരും കുറെ നാളുകളായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എന്തായാലും ആ, ഒരുപാട് സന്തോഷം. ഞാൻ പാസ്.